അപ്പോൾ hello guys, fish hunting kullappan കാണാൻ നിങ്ങൾ. നമ്മൾ വീഡിയോ എടുക്കാൻ ഡബ്ബറിന്റെ അടുത്ത് മീൻ പിടിക്കുന്ന എരനെ കാണിച്ചില്ല കേട്ടോ. മീൻ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും കിട്ടുമെങ്കിൽ നിങ്ങൾ വിവരം പറയും. ഇതാണ് ഡബ്ബറിന്റെ ഉണക്കാണ്ട് ഡബ്ബറിന്റെ ഇത്. അത് ഉണക്കാൻ ഇടാൻ പോവാട്ടോ. പാനി ഇവിടെ ഇതിന്റെ വാടെ കൂട്ടിയിട്ടതാണ് ഡബ്ബർ കുറേ കണ്ടോ. അപ്പോൾ അജിയാ ഡബ്ബറാണ്, നമ്മളെ മൂലങ്ങല അജിയാ ഡബ്ബറാണ്. ഇത് കണ്ടെങ്കിൽ കേസ്, ഇത് നമ്മൾ ചൂണ്ടുമ്പോൾ കോത്താൻ തന്നുണ്ടാവും. മീൻ കിട്ടുമോ? കണ്ടമാണ്ട് കുറച്ചൊന്നും അല്ലതാ. ഡബ്ബറൊക്കെ ഇതൊക്കെ അങ്ങോട്ട് മാന്തിയാൽ ഇനിയും കിട്ടൂല. ഇതാ എന്താണ് അത് നോക്കിക്കള്. ഡബ്ബർ മാന്തിയിട്ട് കണ്ടോ, ഈ ഡബ്ബറിന്റെ ഉള്ളിൽ ഒരു സൈസ് കണ്ടോ, ഇങ്ങോട്ടുണ്ട്, ആളിങ്ങോട്ട് തൊഴിഞ്ഞുകൊണ്ടുണ്ട്. അതിനകത്തുണ്ട് ഡബ്ബർ പൊളിച്ചാൽ ഇനിയും ഉണ്ടാവും. അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ തളക്കുക അത്. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിൽ ഇത് എടുത്താൽ അതിന് ഡബിൾ ഉണ്ടാവും. അപ്പോൾ അതേ സാധനം നമ്മൾ ചൂണ്ടമ്മ കോത്താൻ മീൻ കിട്ടിക്കല്ലോ. അപ്പോൾ ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ വിവരം പറയാം. എന്റെ ചിലപ്പം മീൻ കിട്ടാൻ സാധ്യത ഉണ്ട്, ആരോ ഇട്ട് നോക്കിക്കുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി ആർക്കെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ എഴുതി വിട്ടുതരിക. അപ്പോൾ fish hunting kullappan ഇത് ചൂണ്ടയിട്ട് മീൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പറയേ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഡബ്ബറിന്റെ ചോട്ട് പോയി കണ്ടമാനം ഫൈറ്റായിട്ട് നമ്മൾ ചൂണ്ടൽ നേരായിട്ട് കോക്കാൻ പറ്റിയ സാധനം കേട്ടോ. അത്രേ വലുപ്പമുള്ളൂ. ചെറിയ കൊളുത്തം മതി, ചെറിയ മീൻ കിട്ടും, നല്ലോണം കിട്ടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ആരോ ഒട്ട് നോക്കിയെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.